യേശുവിൽ പ്രിയപ്പെട്ടവരെ, തള്ളക്കോഴി അപകട സൂചന നൽകുമ്പോൾ പരിസരത്തുള്ള കോഴിക്കുഞ്ഞുങ്ങൾ തള്ളക്കോഴിയുടെ ചെറുകനടിയിലേക്ക് ഓടിയെത്തി സുരക്ഷിതരായി നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. വീട്ടിലും പരിസരത്തുമായി ഓടി നടക്കുന്ന കുഞ്ഞ് എന്തെങ്കിലും കണ്ട് പേടിക്കുമ്പോൾ അമ്മയെന്ന് വിളിച്ച് അമ്മയുടെ പക്കലേക്ക് ഓടിയെത്തുമ്പോൾ, അമ്മ കുഞ്ഞിനെ വാരിപ്പുണർന്ന് ചേർത്ത് നിർത്തുമ്പോൾ കുഞ്ഞിനുണ്ടാകുന്ന ധൈര്യം, ആ മുഖത്തെ പുഞ്ചിരി നമ്മുടെ മനസ്സുകളെ കുളിരണിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ നമ്മളെ അലട്ടുമ്പോൾ നമ്മൾ വല്ലാണ്ട് ഭയപ്പെടാറുണ്ട്, ടെൻഷൻ തോന്നാറുണ്ട്. ഈ അവസരത്തിലൊക്കെ നമ്മൾക്ക് ഓടിയെത്താൻ നമുക്കൊരു ദൈവമുണ്ട്. അവിടുത്തെ പക്കലേക്ക് ചേർന്ന് നമ്മൾ നിൽക്കുമ്പോൾ അവിടുന്ന് നമ്മളെ വാരി പുണർന്ന് അവിടുത്തോട് ചേർത്ത് നിർത്തി നമുക്ക് ധൈര്യവും ആശ്വാസവും പകർന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ആ അനുഗ്രഹം കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വചനം പറയുന്നുണ്ട്. പാപികളായ നമ്മുടെ കരങ്ങളും ഹൃദയവും വിശുദ്ധീകരിക്കണം. കരങ്ങൾ കൊണ്ട് തിന്മയ്ക്ക് പകരം നന്മ ചെയ്യണം. ഹൃദയത്തിൽ തിന്മയ്ക്കും വിദ്വേഷത്തിനും പകരം ഉള്ളിൽ സ്നേഹവും നന്മയും തോന്നണം.
ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.